എത്ര നാളായി പറയുന്നു ഈ ടാപ്പ് ഒന്ന് മാറ്റി തരാം. ബക്കറ്റിനി നിറയണമെങ്കിൽ ഒരു മണിക്കൂർ എടുക്കുമല്ലോ. എത്ര നാളുകൊണ്ട് പറയുന്ന ആ ടാപ്പ് ഒന്ന് മാറ്റി തരാം, നിങ്ങളെ കൊണ്ട് പറ്റൂ?
അത് ഞാനെന്തിനു മാറ്റണം? പെണ്ണുങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ പ്ലംബിംഗ് കടയിൽ പോയിട്ട് ഒരു അര ഇഞ്ച് ടാപ്പ് മേടിക്കണം. ബക്കറ്റും വെച്ച് വെള്ളം എടുക്കാനാണെങ്കിൽ ലോങ് ബോഡി ടൈപ്പ് എടുക്കണം. അപ്പോൾ ഏത് പ്ലംബിംഗ് കടയിൽ പോയി ചോദിച്ചാലും ഇതുപോലത്തെ ടാപ്പ് കിട്ടും. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ടഫ്ലോൺ ടേപ്പാണ്. ഞാൻ അത് വെക്കുന്നത് പറഞ്ഞുതരാം. എല്ലാ വീട്ടിലും പുറത്ത് ഇതുപോലൊരു വാൽവ് കാണും. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ അകത്തേക്ക് മെയിനായിട്ട് വരുന്ന വെള്ളത്തിൻ്റെ വാൽവ്. ഇത് തിരിച്ച് ബ്ലോക്ക് ചെയ്യണം. തിരിച്ച് ഓക്കെ. അപ്പോൾ ഇനി അകത്തെ പൈപ്പിലൊന്നും വെള്ളം വരുന്നില്ല.
അങ്ങോട്ട് ഊരണം.
അത് ഇടത്തെ സൈഡിലോട്ട് തിരിച്ചു ഊരിയാൽ മതി. ഇനി എന്നാ പുതിയ ടാപ്പ് ഇത് പൊട്ടിച്ച് എടുക്കുക. ഇനി അതിനകത്ത് ഈ ടേപ്പ് ചുറ്റണം. സ്റ്റീൽ പെട്ടിനകത്തൂടെ അതിട്ടോ.
നിലത്തോട്ടോ?
അതിനുശേഷം ഈ വാൽവ് പഴയ പോലെ തിരിച്ച് വെക്കണം. തിരിച്ചിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കിയേ, ശക്തിയായിട്ട് വെള്ളം വരുന്നുണ്ടോ?
ശക്തിയായിട്ട് വരുന്നു.
എങ്ങനെയുണ്ട് തന്നെ പൈപ്പ് ഫിറ്റ് ചെയ്തപ്പം?
നല്ലതാണ്. ഇത്ര ഈസിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പം സ്ത്രീകൾക്കും മറ്റൊരാളുടെ സഹായം ഇല്ലാതെ ഇങ്ങനെ വെള്ളം കുറേശ്ശെ വരുന്ന പൈപ്പ് നമുക്ക് തന്നെ സ്വന്തമായിട്ട് മാറ്റി കണ്ടേ. അപ്പം നമുക്ക് നല്ല ശക്തിയായിട്ട് വെള്ളം വരുന്നുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടും.